ഹലോ മിന്നൂസ്, എന്തിനാണ് രണ്ട് കയ്യിലും ട്രോഫി ഉണ്ടല്ലോ, എന്തിനാ കിട്ടിയതാ?
എന്താ? ഉം. അന്നാ പറയില്ല.
ആ പറയില്ലേ?
ഇല്ല. അപ്പൊ
സമ്മാനം കിട്ടിയിട്ടുണ്ടല്ലോ. നാടെ മിന്നൂസിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ.
ഏ ഞങ്ങൾ
ഓ കാണിച്ചാ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്ക്.
കണ്ടോ?
മറ്റേത് കാണിച്ചു കൊടുത്ത് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാ. ആ ഇത് കാണിക്കടി. ഉം.
ഇതാ.
അംഗനവാടി അഭിനന്ദനങ്ങൾ ലാരിസാ സിവി. ഏ ആ.
ആ, ഇതമ്മയ്ക്ക് അമ്മ കുടിച്ചേ.
അമ്മയ്ക്കാണോ കിട്ടിയേ?
അതമ്മയ്ക്കാണത്.
ഉം, അമ്മ.
ആ അമ്മ എല്ലാ ദിവസവും മിന്നൂസിനെ അംഗനവാടി വിട്ടാണ്
ആ, അത്
ദേ ഇതമ്മയുടെ പേര്, ഇതെന്റെ
കിട്ടിയതാ.
അവര് കൊടുത്തപ്പോളേ
പേര്.
ഉം.
ഇന്നമ്മ.
അവരേ അത് കൊടുത്തപ്പോ പറയാ, ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതല്ല, ഇത് അമ്മമാര് വിട്ടേക്കണത് അമ്മമാർക്കാണ്.
ഉം. ആ
ഇത് ഇത് കുട്ടികൾക്ക്.
എന്നാ അത് അപ്പന്റെ കയ്യിൽ പിടിച്ചോ.
ആ എടുത്ത് വെച്ചാട്ടാ.
അപ്പൊ എല്ലാരും കയ്യില്.
അപ്പൊ അപ്പൊ സ്കൂളിൽ പോയിട്ട് നന്നായിട്ട് പഠിച്ച് ഇതുപോലെ കൊറേ ട്രോഫി വാങ്ങിച്ചിട്ട് നമുക്കിവിടെ
പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്.
അപ്പനെ കൊണ്ട്
ഷോക്കേഴ്സിൽ വെക്കണം.
ആ, അമ്മ.
ഷോക്കേസ് കാണിപ്പിക്കാൻ പറ്റും.
അപ്പന്റെ കൊറേ ട്രോഫികൾ അവിടെ മേലെ കിടപ്പുണ്ട്, അതും വെക്കാട്ടാ നമുക്ക്.
അമ്മ.